നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴേ നമ്മുടെ മനസ്സിൽ ചില ഊഹാപോഹങ്ങളുണ്ടല്ലേ. അയാളെ കാണുമ്പോഴത്തേനും അയാൾ അങ്ങനത്തെ മനുഷ്യനായിരിക്കും, അല്ലെങ്കിൽ അവൾ ഇങ്ങനത്തെയാണ് എന്നിങ്ങനെ ചിന്തിച്ചു വെച്ചേക്കും. നമ്മളെക്കുറിച്ച് അവരും അങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കണേ. അവരിച്ചിരി ധാർഷ്ട്യക്കാരിയാണ്, അല്ലെങ്കിൽ അവളിച്ചിരി ഭയങ്കരിയാണ്, അവൾ ഇന്ന മനുഷ്യത്തിയാണ്, ലുപ്തയാണ്, എന്ത് വേണേലും പറയാം, കുശുമ്പിയാണ് എന്നൊക്കെ പറയാം. എന്ത് വേണേലും അവരും ചില ഊഹാപോഹങ്ങളായിരിക്കും വെച്ചത്. അത് ആരെങ്കിലും പറഞ്ഞതായിരിക്കാം, ചിലപ്പോൾ അവരുടെ മനസ്സിൽ തോന്നിയതായിരിക്കാം. അവരതൊട്ട് തിരുത്താനും പോവുകയില്ല. അപ്പം നമ്മളെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ നമ്മളെന്താ കാണിക്കണേ? നമ്മൾ നല്ലതാന്ന് വരുത്താൻ വേണ്ടി നമ്മൾ പലപ്പോഴും ശ്രമിക്കും. നമ്മൾ പല കാര്യങ്ങളും അവരോട് പറഞ്ഞ് നമ്മൾ പാവങ്ങളാണ്, നമുക്ക് ഇഷ്ടം, എല്ലാവരും ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ പറയാൻ ശ്രമിക്കും. നമ്മുടെ ഉള്ള ക്യാരക്ടർ അല്ലാത്ത ഒരു നല്ലൊരു ക്യാരക്ടർ അവരുടെ മുമ്പിൽ കാണിക്കാനൊക്കെ ശ്രമം നടത്തും. പക്ഷെ അവരത് മനസ്സിലാക്കണ്ട. അവരുടെ ഉള്ളിൽ അവരൊരു നമ്മളെക്കുറിച്ചൊരു വ്യക്തത വെച്ചേക്കുവാണ്, ഇന്ന രൂപത്തിലുള്ള ആളാണ്, ഇന്ന സ്വഭാവമാണ് എന്നൊക്കെ. അതവർ മാറ്റുകയേയില്ല, ആരൊക്കെ പറഞ്ഞാലും മാറ്റില്ല. ഇനി മാറ്റാൻ ശ്രമിച്ചാൽ തന്നെ അവരുടെ ഉള്ളിലുണ്ടാകും, ആ ഞാൻ ആദ്യം ചിന്തിച്ചാണോ ശരി എന്നൊരു ചിന്ത അവരുണ്ടാകും. ശരിയാണോ? അപ്പോൾ പിന്നെ നമ്മളാരെയും നന്നാക്കാനോ നമ്മളെക്കുറിച്ച് നല്ലത് പറയാനോ നമ്മൾ ശ്രമിക്കാതിരിക്കുക. നമ്മളുള്ള വഴി അങ്ങ് പോയേക്കുക. ഉള്ള പോലെ യഥാർത്ഥ സ്വഭാവം കാണിച്ച് പോകാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ആകാതിരിക്കാൻ ശ്രമിക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എപ്പോഴാണേലും പൊളിഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ കാണിക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നോർത്ത് നമ്മൾ ജീവിക്കാതെ ഇരിക്കുക. മറ്റുള്ളവർ എന്തും വിചാരിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് എന്താലോചിക്കാനും അവർക്ക് പ്രവർത്തിക്കാനും ഉള്ള ഇഷ്ടം അവർക്ക് വിട്ടുകൊടുത്തേക്കുക. അവരെന്ത് വേണേലും ചെയ്തോട്ടെ. നമ്മൾ നമ്മുടെ കാര്യം നോക്കിയില്ലെങ്കിൽ നമ്മൾ അടിയേ പോകും കേട്ടോ.